ദേശാഭിമാനിയിൽ ഓഗസ്റ്റ് പതിനാലിന് നേർവഴി എന്ന പംക്തി അസലായി. അതെഴുതിയ എം വി ഗോവിന്ദന്റെ മനസ്സിലിരിപ്പും വ്യക്തമായി. ആർ എസ് എസിന്റെ വിഭജന രീതി ദിനാചരണം എന്ന തലക്കെട്ട് തന്നെ എന്തൊരു ഭേഷാണ്. ആർ എസ് എസ് അങ്ങനെ ഒരു ദിനാചരണത്തിന് ആഹ്വാനം നൽകിയിട്ടില്ല. അത് ഭാരത സർക്കാരിന്റെ പരിപാടിയാണ്. അതാകട്ടെ അഞ്ചു വർഷം മുമ്പ് സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി തന്നെ പ്രഖ്യാപിച്ചതുമാണ്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നതെല്ലാം ആർ എസ് എസിന്റെ പരിപാടിയാണെന്ന ധാരണ വരുന്നത് തന്നെ സി പി എമ്മിന്റെ സ്വഭാവം കൊണ്ടാണ്. സി പി എമ്മിന്റെ പ്രഖ്യാപനങ്ങളെല്ലാം സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളാകുന്നത് പോലെയാണല്ലോ എന്നാണ് അവരുടെ ധാരണ. ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക, തല്ലിക്കൊള്ളാൻ ഇതിലും വലിയ ഉപായമില്ലല്ലോ എന്ന ചിന്ത പോലെയാണ് മാഷെ ഈ പദ്ധതി. കഴിഞ്ഞ വർഷം ഇത് ചർച്ചയാക്കിയില്ല, ലേഖനവും വന്നില്ല. ഇന്നത്തെ മന്ത്രി തന്നെയായിരുന്നു കഴിഞ്ഞ വർഷവും. ഒരു പ്രസ്താവന പോലും ഉണ്ടായില്ല. എസ് എഫ് ഐ കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു, ഒരു കോലാഹലവും ഉണ്ടായില്ല. പിന്നെന്തേ ഇക്കൊല്ലമെന്നല്ലേ? ഇക്കൊല്ലം തെരഞ്ഞെടുപ്പുണ്ട്, മുസ്ലിം തീവ്രവാദികളുടെ വോട്ടുറപ്പിക്കണം. അത് തന്നെയാണ് കോൺഗ്രസുകാരുടെയും കെ എസ് യുക്കാരുടെയും നോട്ടം. അവരും വിഭജന രീതി പറയാൻ പേടിച്ചത് അതുകൊണ്ട് തന്നെ. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ കൂറ്റൻ മതിൽ ചാടി ഓടിക്കേറിയ ഗോവിന്ദചാമി ഒടുവിൽ കിണറ്റിൽ ചാടിയത് കൊണ്ട് മാത്രമാണ് പിടികൂടപ്പെട്ടത്. ഈ ചാമി കിണറ്റിൽ ചാടാതെ തന്നെ പിടിക്കപ്പെട്ടിരിക്കുന്നു. എന്തിനാണ് ഇത്ര പേടി? മുസ്ലിം തീവ്രവാദികൾ അത്രമാത്രം ശക്തിപ്പെട്ടിരിക്കുന്നു. അവരിൽ ഇരു പാർട്ടിക്കാർക്കും അത്രമാത്രം സ്വാധീനമുണ്ടായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കോഴിക്കോട് അങ്ങാടിയിൽ കേട്ട മുദ്രാവാക്യമില്ലേ, പത്തണയിന്റെ കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന്? അന്നത്തെ മുദ്രാവാക്യം വിളിച്ച സി എച്ചും കൂട്ടരും ഇന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ വേണ്ട മക്കളെ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തിയാനെ. അവരേക്കാൾ ഭീകരമാണിന്ന് ഇതിനേക്കാൾ ഭീകരമായ മുദ്രാവാക്യം മുഴക്കുന്നവർ. അവിലും മലരും കുന്തിരിക്കവും കരുതിക്കോളൂ എന്ന് മുദ്രാവാക്യം വിളിച്ചവരില്ലേ? അവർ പത്തണേന്റെ കത്തി വാങ്ങുമെന്ന മുദ്രാവാക്യം വിളിച്ചവരെക്കാൾ ശക്തരാണ്. പക്ഷെ എന്നിട്ടും അത്തരക്കാരെ പൂട്ടാൻ കഴിവും കരുത്തും കാര്യശേഷിയുമുള്ളവരാണ് കേന്ദ്ര ഭരണത്തിലുള്ളവരെന്ന് ധരിപ്പിക്കാനുള്ള പ്രാപ്തിയില്ലാതെ പോയി മാഷേ. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപം കൊണ്ട് ഹിന്ദു മഹാസഭയുടെ മുദ്രാവാക്യം ഇന്ത്യ ഹിന്ദുക്കളുടേതാണെന്ന് പറഞ്ഞതായി ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുണ്ട്. ആ ഹിന്ദു മഹാസഭയുടെ വക്താക്കളും ഗുണഭോക്താക്കളും പ്രയോജകരും കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് ആർക്കാണറിയാത്തത്? സിന്ധിലും ബംഗാളിലും മുസ്ലിം ലീഗുമായി ചേർന്ന് അധികാരം പങ്കിട്ടപ്പോൾ ആരായിരുന്നു ഹിന്ദു മഹാസഭയുടെ വക്താക്കൾ? സോമനാഥ ചാറ്റർജി എന്ന സി പി എം നേതാവും അവരുമായുള്ള ബന്ധം എന്തായിരുന്നു എന്ന് അന്വേഷിച്ചു പോയാൽ എവിടെ ചെന്നെത്തുമെന്ന് പറയാനാകുമോ? ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനമായി കാണാൻ ആർ എസ് എസ് തയ്യാറായിട്ടില്ല പോലും. ഇത് സ്വാതന്ത്ര്യ ദിനമല്ല എന്ന മുദ്രാവാക്യം വിളിച്ചത് ആർ എസ് എസുകാരല്ല, കമ്മ്യൂണിസ്റ്റുകാരാണ്. മതരാഷ്ട്രവാദത്തിനായി വാദിക്കുന്നവരാണ് വിഭജന വീതി സ്മരണ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്യുന്നവരെന്ന് എഴുതി പിടിപ്പിക്കാൻ ഒരു ശരാശരി തൊലിക്കെട്ടിയുള്ളയാൾക്ക് കഴിയുന്ന കാര്യമല്ല. അതിനും വേണം അപാരമായ തൊലിക്കെട്ടി. അതുണ്ടെന്ന് ഗോവിന്ദൻ മാഷ് തെളിയിക്കുകയാണ്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി മൂന്ന് ദശാബ്ദക്കാലം സമരം നടത്തിയ പുതിയ രാഷ്ട്രങ്ങളിലെ പാകിസ്ഥാനെയും ഭാരതത്തിന്റെയും പ്രധാനമന്ത്രിമാർക്ക് ആഹ്ലാദതൽപരമായ ആരാധകവൃന്ദത്തിന്റെ നടുവിലൂടെ ജൈത്രയാത്ര നടത്താനുള്ള അവകാശം നൽകേണ്ടതായിരുന്നു. അതിന് പകരം ഭീകരതയുടെയും യാത്രയുടെയും രംഗങ്ങളിലൂടെ ശോകാത്മകമായ നിശബ്ദതയിലാണ് നെഹ്റുവും ലിയാഖത്ത് അലിയും യാത്ര ചെയ്തതെന്ന സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകത്തിൽ പറഞ്ഞത്.
ഏതായാലും ദുഃഖകരമായ യാത്രയും ഭീകരമായ വിഭജനത്തെയും ചില കോളേജുകളിലെങ്കിലും ആചരിച്ചിട്ടുണ്ട്. ക്യാമ്പസുകളിൽ മതനിരപേക്ഷത പുലരണമെന്ന മന്ത്രിയുടെ മോഹത്തിനും നാളിതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള ആഹ്വാനത്തിന്റെയും ഭംഗം വരാത്തത് തന്നെ. എന്നിട്ടും ഗവർണറുടെയും വി സിയുടെയും കോലം കത്തിക്കാനും എസ് എഫ് ഐക്കാരെ ഒരുക്കി നിർത്തിയവർ എന്തിന്റെ ചരിത്രമാണ് പഠിപ്പിക്കാൻ ഒരുങ്ങുന്നതെന്ന്, ഏത് ചരിത്രമാണ് പഠിപ്പിക്കാൻ കൂപ്പുകുത്തുന്നത്? വിഭജനത്തെ തത്വത്തിൽ അംഗീകരിച്ചവരും പതിനാറ് വിഭജനമെങ്കിലും വേണമെന്ന് ക്ഷണിച്ചവരും മതനിരപേക്ഷ മൂല്യങ്ങൾ കെട്ടിപ്പിടിച്ച യുവത എന്ന് കൊട്ടിഘോഷിക്കുന്നതിനെ നല്ല തമാശയെന്ന് പറയാനാകും. സ്വാതന്ത്ര്യദിനത്തിന് ബദലായി ആർ എസ് എസ് സംഘടനകൾ ആചരിച്ചുവന്നാണത്രേ വിഭജന ദിനം. ഈ വിചിത്ര സർക്കുലർ ഗവർണർ ഇറക്കിയതിലാണ് സി പി എം യുവതയ്ക്ക് അമർഷം. ഇതിനെതിരെ എസ് എഫ് ഐയും ഇടതുപക്ഷവും കെ എസ് യുവും രംഗത്ത് വന്നെങ്കിലും ചില മേഖലകളിലെങ്കിലും ആചരിച്ചു. മസിലുരുട്ടി ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചവർക്ക് നിരാശയായിരുന്നു ഫലം. കേരള, കണ്ണൂർ സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സിമാർ ഇത് ഏറ്റെടുത്ത കോളേജുകൾക്ക് നിർദ്ദേശവും നൽകി. കലാശാല കശാപ്പുശാലയാക്കാൻ എസ് എഫ് ഐ പോലെ ചിന്തിക്കാത്തവർ അതിന് വ്യാപകമായി തയ്യാറെടുപ്പ് നടത്തിയില്ല എന്നത് സത്യം.